Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വിവാഹ ആലോചനകളാണ്. പേര് അഫിയ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 160ആണ്, വെയ്റ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ഡോക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. വണ്ടൂർ ഏരിയയിലുള്ളതാണ്. പിതാവ് റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയിയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഫരീദ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 156, വെയ്റ്റ് 50ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BTech EC ആണ്. ജോലി ഗവൺമെൻറ് എംപ്ലോയിയാണ്. PSC കിട്ടിയതാണ്. അഗ്രികൾച്ചർ വിഭാഗത്തിലാണ് ജോലി കിട്ടിയിട്ടുള്ളത്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൂരാട് ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ഗവൺമെൻറ് എംപ്ലോയിയാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. സഹോദരൻ ഒരാൾ അൺമാരീഡും ഒരാൾ മാരീഡുമാണ്. സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹാജറ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 156, വെയ്റ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് TTC കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേബറാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. 4 സഹോദരിമാരുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നാജില, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 39, ഉയരം 155ആണ്, വെയ്റ്റ് 50, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 7 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഒരു ആൺകുട്ടിയുണ്ട്. ഇത് എടപ്പാൾ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, മാരീഡാണ്. സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 44, ഉയരം 153ആണ്, വെയ്റ്റ് 50ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം PDC കഴിഞ്ഞതാണ്. ഇപ്പോൾ മാവേലി സ്റ്റോറിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 7 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ex-NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156ആണ്, വെയ്റ്റ് 56, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് DCA കഴിഞ്ഞതാണ്. ഇപ്പോൾ ഡാറ്റ എൻട്രീന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വണ്ടൂർ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് എംപ്ലോയിയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സഫ്ന, റിലിജൻ ഇസ്ലാം മുജാഹിദാണ്.
വയസ്സ് 21, ഉയരം 158 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് അങ്ങാടിപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് XNRA ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നസീമ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20 ആണ്, ഉയരം 156, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചേറൂർ ഏരിയയിലുള്ള ഒരു പ്രപ്പോസലാണ്. വേങ്ങര ഏരിയയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ആയിഷ തസ്നി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 19 ആണ്, ഉയരം 155, വെയിറ്റ് 50 ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, സഹോദരിമാരുമില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 156, വെയിറ്റ് 56 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം +2 ആണ്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 156, വെയിറ്റ് 56 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 7 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഒരു ആൺകുട്ടിയുണ്ട്. ഇത് മഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.